രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലെ സഞ്ജു സാംസണിന്റെ സ്ഥാനത്തെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയരുമ്പോൾ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ താരം AJINKYA RAHANE. സമീപകാലത്ത് മികച്ച പ്രകടനങ്ങൾ ഇന്ത്യക്കായി കാഴ്ചവെച്ചെങ്കിലും സഞ്ജു സാംസണ് ഏഷ്യ കപ്പിനുള്ള പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് രഹാനെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സഞ്ജു സാംസണ് ബെഞ്ചിലിരിക്കേണ്ടി വരുമെന്നും അതാണ് ഇന്ത്യയുടെ പദ്ധതിയെന്നും രഹാനെ പറയുകയുണ്ടായി. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇന്ത്യയുടെ സ്ക്വാഡിലേക്ക് തിരിച്ചെത്തിയതാണ് ഇത്തരത്തിൽ സഞ്ജുവിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് രഹാനെ കരുതുന്നു. ഇന്ത്യൻ ടീമിൽ SANJU SAMSON കളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കാരണം സമീപകാലത്ത് അവൻ നന്നായി തന്നെ ഇന്ത്യക്കായി കളിച്ചിരുന്നു. മാത്രമല്ല, വളരെയധികം ആത്മവിശ്വാസമുള്ളൊരു താരം കൂടിയാണ് SANJU SAMSON. ടീമിനായി എല്ലായ്പ്പോഴും പൊരുതാൻ അവന് സാധിക്കാറുണ്ട്. അതാണ് ഒരു കളിക്കാരന്റെ ഏറ്റവും പ്രധാന കാര്യമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ അവനെ ഒഴിവാക്കുക എന്നത് ടീം മാനേജ്മെന്റിന് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറും. പക്ഷേ എന്റെ ഒരു അഭിപ്രായത്തിൽ SANJU SAMSON ഇന്ത്യൻ ടീമിന് പുറത്തിരിക്കാനാണ് സാധ്യത കൂടുതൽ. അവൻ പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യാനാണ് സാധ്യതകൾ, AJINKYA RAHANE പറയുകയുണ്ടായി. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായി എത്തിയതിനു ശേഷം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഒരുപാട് അവസരങ്ങൾ സഞ്ജുവിന് ലഭിച്ചിരുന്നു. ഇതൊരു പരിധിവരെ മുതലാക്കാനും സഞ്ജുവിന് സാധിച്ചു. തുടർച്ചയായി ട്വന്റി ട്വന്റി സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് ഇതിനിടെ സഞ്ജു സ്വന്തമാക്കിയിരുന്നു. എന്നിരുന്നാലും അവസാന അഞ്ച് ട്വന്റി ട്വന്റി ഇന്നിംഗ്സുകളിൽ മൂന്നെണ്ണത്തിൽ പൂജ്യനായി സഞ്ജു പുറത്തായി. ഇത് വളരെ കാലമായി സഞ്ജു നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള അസ്ഥിരത സഞ്ജുവിനെ വേട്ടയാടുന്നുണ്ട് എന്ന് മുൻപും എക്സ്പേർട്ടുകൾ വിലയിരുത്തുകയുണ്ടായി. ഇതിനൊപ്പം ഇത്തവണത്തെ ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യയുടെ ബോളിംഗ് നിരയിൽ താൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതായും രഹാനെ പറയുകയുണ്ടായി. അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവർ ഒരുമിച്ച് ഏഷ്യാ കപ്പിൽ പന്തെറിയുന്നത് കാണാനായി ഞാൻ കാത്തിരിക്കുകയാണ്. ബുംറ ഒരു അപകടകാരിയായ ബോളർ തന്നെയാണ്. അർഷ്ദീപ് ഒരുപാട് ആത്മവിശ്വാസമുള്ളൊരു ബോളറാണ്. രണ്ട് വഴികളിലേക്കും പന്ത് സ്വിംഗ് ചെയ്യിക്കാൻ അർഷ്ദീപിന് സാധിക്കും. സ്ട്രേറ്റ് യോർക്കറുകളും വൈഡ് യോർക്കറുകളും അവൻ എറിയാറുണ്ട്. ഇതൊക്കെയും ഇന്ത്യക്ക് ഗുണം ചെയ്യും, രഹാനെ പറഞ്ഞു വയ്ക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.